ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല കിടിലനൊരു മട്ടൺ സ്റ്റൂ ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ 1/2 കിലോ മട്ടനാണ് ഇത്. ചെറുതായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനായിട്ട് നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ 6 എണ്ണമാണ് ചേർത്തിട്ടുള്ളത്. 4 തല വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുരുമുളക് പൊടി 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാണ്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഒരു നികപ്പിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 വിസിൽ വരുന്നവരെയാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന മട്ടൻ്റെ വേവും നിങ്ങളുടെ കുക്കറിൻ്റെ പ്രഷറും അനുസരിച്ച് കുക്കിംഗ് ടൈം ഒന്ന് ചെക്ക് ചെയ്തോണേ. 4 വിസിലടിച്ച് ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 2 വിസിലും കൂടെ വേവിക്കണേ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് നെയ്യാണ് പാത്രത്തിൽ ചൂടാക്കി എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കിസ്മസും കശുവണ്ടിയാണ്. അത് രണ്ടും കൂടെ ഫൈനായിട്ടൊന്ന് വറുത്ത് കോരി നമുക്ക് മാറ്റി വയ്ക്കാം, ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ. ഇത് ലാസ്റ്റ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനി ഈ നെയ്യിലേക്ക് നമ്മൾ മസാലക്കൂട്ട് മുഴുവനുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ബേ ലീഫ്, ഒരു കഷ്ണം പട്ട, ഒരു സ്റ്റാർ അനൈസ്, 2-3 ഗ്രാമ്പു, 2-3 ഏലക്കായ, ഇത്രയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് വഴട്ടിയെടുക്കണേ. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള 2 ഇതൾ വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പിടുത്തം ചുവന്നുള്ളി. ചുവന്നുള്ളി ചേർക്കുമ്പോഴാണ് നമ്മുടെ സ്റ്റൂവിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചുവന്നുള്ളി ഇല്ലെങ്കിൽ സാധാരണ സവാള യൂസ് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂണും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ കുരുമുളക് പൊടി നമ്മൾ 1 ടീസ്പൂണും കൂടി ഇപ്പോൾ ചേർക്കുന്നുണ്ട്. അതൊരു എരിവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയുടെ അളവ് കൂടുതൽ ചേർക്കാം കേട്ടോ. ഇപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മട്ടണും വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ എക്സ്ട്രാ ആയിട്ടുള്ള വാട്ടറൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണേ. ഒരു കപ്പ് തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ട് അതിൽ നിന്ന് ഒന്നാം പാലും രണ്ടാം പാലും പിരിച്ച് മാറ്റി വെക്കണേ. ആ രണ്ടാം പാൽ ഇപ്പോൾ നമ്മളിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ആ കറി ഒന്ന് വറ്റിച്ചെടുക്കണേ.
ഈ കറി ഒന്ന് തിളച്ച് വറ്റി വരുന്ന സമയത്ത് വേണം അതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കറി വല്ലാതെ ഇട്ട് തിളപ്പിക്കാൻ പാടില്ല. അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ പിരിഞ്ഞിങ്ങനെ വല്ലാതെ കിടക്കുവേ. അപ്പോൾ നമുക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ അതിൻ്റെ ഒരു നൊര വരുന്ന തുടങ്ങുന്ന പാകത്തിന് നമ്മൾ തീ ഓഫ് ചെയ്തോണം. പിന്നെ ഈ സമയത്ത് വേണം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് കിട്ടുന്ന തേങ്ങാപ്പാലിന് ഒട്ടും കട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 12 കാഷ്യൂനട്ട് ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തിട്ട് ഒന്ന് ഫൈനായിട്ട് അരച്ച് ചേർത്താൽ മതിയേ. കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു 2 മണിക്കൂർ മുന്നെങ്കിലും നമ്മൾ റെഡിയാക്കി എടുക്കണേ. എന്നാലാണ് ആ മട്ടൻ്റെ കഷ്ണങ്ങളിലേക്ക് അതിൻ്റെ ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല കുറുകി വരുവോളേ. ഇതിപ്പോൾ അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.